പ്രതികരണം.
പൊതുവെ മലയാള മാധ്യമങ്ങളാകെ ഇന്നലെ മുതൽ ചർച്ച ചെയ്തു വരികയാണ്. യഥാർത്ഥത്തിൽ ബഡ്ജറ്റിനെ പൊതുവായിട്ട് പരിശോധിക്കുമ്പോൾ എല്ലാവരും വിചാരിച്ചത് ഒരു ജനപ്രിയ budget വരും എന്നായിരുന്നു. പക്ഷേ BJP government അവതരിപ്പിച്ച, ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച budget തികച്ചും നിരാശാജനകമായ ഒന്നാണ്. അവരുടെ ഒരു സമീപനം കൃത്യമായിട്ട് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ഞങ്ങൾ ഇതൊക്കെയാ ചെയ്യുക, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നൊരു നിലയാണ്. എന്ന് പറഞ്ഞാൽ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തോടുകൂടി BJP വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുന്നു എന്ന ഒരു മാനസികാവസ്ഥ ഞങ്ങൾ വന്നതിന് ശേഷം പിന്നീട് ഞങ്ങൾ ബഡ്ജറ്റെല്ലാം അവതരിപ്പിച്ചു കൊള്ളാം എന്ന ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ budget അവതരണത്തിൻ്റെയും അതിൻ്റെ പ്രതികരണത്തിൻ്റെയും ഭാഗമായിട്ട് സാധാരണ ഒരു ആൾ മനസ്സിലാക്കിയാൽ കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ്. സംസ്ഥാനങ്ങൾക്ക് കൈമാറ്റം ചെയ്യുന്നതിന് നീക്കിവെച്ച തുക അതിൽ 37,854 കോടി രൂപ ഇപ്പോൾ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. 13-ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് കേന്ദ്ര നികുതി വരുമാനത്തിന്റെ 3.75% തുകയാണ് നീക്കിവെച്ചതെങ്കിൽ കേരളത്തിൽ ഇപ്രാവശ്യം 1.97% നീക്കിവെച്ചു. വലിയ രീതിയിലുള്ള കുറവാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നും നികുതി വിഹിതം 60% സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്നുമുള്ള കാഴ്ചപ്പാട് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പൂർണ്ണമായിട്ടും നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചത്. കാർഷിക മേഖലക്കും തുക വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഭക്ഷ്യ സബ്സിഡി ഇപ്പോഴ് കുറച്ചിരിക്കുകയാണ്. ആരോഗ്യ മേഖലക്കും യഥാർത്ഥത്തിൽ വെട്ടിക്കുറവാണ് അനുഭവപ്പെട്ടത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം അതും കുറച്ചിരിക്കുകയാണ്. UGCക്കുള്ള ഫണ്ടിലും നല്ല വെട്ടിക്കുറവാണ് സംഭവിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയിലും വലിയ തരത്തിലുള്ള ഇടിവ് അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുകയാണ്.
ആശാ അംഗൻവാടി പ്രവർത്തകരുടെ വേതനത്തിൽ വർധനവുണ്ടാകുമെന്നായിരുന്നു പൊതുവെ ധരിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എയിംസ്, റെയിൽവേ പദ്ധതികൾ, കോച്ച് ഫാക്ടറി, വിഴിഞ്ഞം തുറമുഖം, അതിൻ്റെ അനുബന്ധ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതിലൊന്നും യാതൊരു തരത്തിലുള്ള പരിഗണനയും കേരളത്തിന് ലഭിക്കുകയുണ്ടായില്ല. അപ്പോൾ കേരളത്തിൻ്റെ ആവശ്യങ്ങളൊന്നും പരിഗണിക്കാത്ത ഒരു നിലപാടാണ് ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് വന്നത്. റബ്ബർ കൃഷിക്കാർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക മേഖല എന്ന രീതിയിൽ കേരളം, അതിനെ സംരക്ഷിക്കുന്നതിന് ഇറക്കുമതി ചുങ്കം ഉയർത്തി നിലപാട് സ്വീകരിക്കണം എന്ന് കേരളം ഒന്നടങ്കം ആവശ്യപ്പെട്ട കാര്യവും നടപ്പാക്കാൻ സാധിച്ചില്ല. പ്രവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് കേരളം. ആ പ്രവാസികൾക്ക് പ്രത്യേക പാക്കേജ് ഉൾപ്പെടെയുള്ള പദ്ധതി ആവശ്യമാണ് എന്ന കാര്യവും അംഗീകരിക്കപ്പെട്ടില്ല. അപ്പോൾ കേരളത്തിന്റെ ഒരു പ്രശ്നവും പരിഗണിച്ചില്ല എന്നുള്ളതാണ് budget സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ കാണുന്ന കാര്യം. സംസ്ഥാന സർക്കാരിനെതിരെ ശക്തിയായ ഇടപെടലാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നീക്കിവെച്ച തുകയിലും നല്ല കുറവാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ രസകരമായ ഒരു കാര്യം, ഒരു കേന്ദ്രമന്ത്രി തന്നെ കേരളം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുള്ള നമുക്കെല്ലാം അറിയുന്ന ഒരു പദ്ധതിയാണ് കെ-റെയിൽ സിൽവർ ലൈൻ. മന്ത്രി പറഞ്ഞിരിക്കുകയാണ്, കേരളം ആ പദ്ധതി ഉപേക്ഷിച്ചിരിക്കുകയാണ്, പിന്നെ ഞങ്ങളെന്തിനാണ് അതിൻ്റെ മേലെ നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ്. മന്ത്രിമാരും ഗവർണറെ പോലെ തന്നെ കളവേറിയാണ്. കേരളത്തിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള പദ്ധതിയിലൊന്ന് കെ-റെയിലാണ്. അത് സംയുക്ത സംരംഭം എന്ന നിലയിലാണ് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഏകപക്ഷീയമായിട്ട് കേരളത്തിനെതിരായി ആരോപണം ഉന്നയിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും ആളുകൾ വിശ്വാസത്തിലെടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഏത് നിമിഷവും കെ-റെയിൽ പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറായിട്ടുള്ള ഗവൺമെന്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. അത് ഉപേക്ഷിക്കുന്ന പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല.
അത് കേരള ഗവൺമെന്റ് ഉപേക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത് ശുദ്ധ കളവാണ്. അതിവിടെ ആവർത്തിച്ച് പറയുന്നതിന് യാതൊരു പ്രയാസവുമില്ലാത്ത ഒരു നിലപാടാണ് നമ്മൾ കണ്ടത്. സ്വാഭാവികമായിട്ടും ഇവിടെ രാഷ്ട്രീയമായ ഇടപെടൽ പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ട് വരുന്ന കാര്യമാണ്. എക്സലോജിക് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ ആ കേസ് തന്നെ നൽകിയിട്ടുള്ള ഷോൺ ജോർജിന് BJP അംഗത്വം നൽകിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആവിഷ്കാരം ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. BJPയുടെ തന്നെ ഭാഗമായിട്ടാണ്. BJPയുടെ ഭാഗമായിട്ട് ഈ കാര്യം കോടതിയിൽ വരുമ്പോൾ തന്നെ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ദുർബലപ്പെടുത്താനുള്ള സംഘപരിവാറിന്റെ നിലപാടിന്റെ ഭാഗമായാണ് ഇത്തരമൊരു കാര്യം വന്നിട്ടുള്ളത് എന്ന് അന്ന് ഞാൻ പറഞ്ഞതാണ്. എക്സലോജിക് പ്രശ്നം യഥാർത്ഥത്തിൽ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അതിൽ നിന്ന് പിണറായി വിജയനെ കുറച്ചാൽ പിന്നെ ഇല്ല. അപ്പൊ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ കാരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, BJP ഇത്തരത്തിലൊരു കേസും ഇപ്പോൾ BJPയുടെ ഭാഗമായിട്ട് ചേരുന്ന അവസ്ഥയും ഒക്കെ വന്നപ്പോൾ കേരള നിയമസഭയിൽ കോൺഗ്രസ് സ്വീകരിക്കുന്നത് ഇതേ BJP നിലപാടാണ്. അവിടെ BJPക്കാരില്ല എന്നുള്ളതുകൊണ്ട് അതിന്റെ ഒരു കുറവും നിയമസഭക്കകത്തും പുറത്തും UDFന്റെ ഭാഗമായിട്ടുള്ള MLA-മാരും അതുപോലെ നേതാക്കളും ഒരു കുറവും വരുത്തുന്നില്ല. അവരും ഇതേ നിലപാട് സ്വീകരിക്കുക. ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ കോൺഗ്രസുകാർക്കെതിരായിട്ട് വരുന്ന സംസ്ഥാനങ്ങളിൽ മാത്രം ഈ കേന്ദ്ര ഏജൻസി രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് പറയുക. കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് അല്ലാത്ത നേതൃനിരയിലുള്ള പ്രതിപക്ഷ നേതാക്കൾക്കെതിരായിട്ട് വരുമ്പോൾ അതിനെല്ലാം തീർച്ചയായിട്ടും BJP പക്ഷത്ത് നിന്നുകൊണ്ട് വിശകലനം ചെയ്യുക എന്നുള്ളതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു നിലപാട്. ഇപ്പോൾ BJPയുടെ പല കേസുകളും കൈകാര്യം ചെയ്യുന്ന UDFന്റെ ഒരു MLA തന്നെയാണ് നിയമസഭക്കകത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അത് പിന്നീട് UDF ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് കാണുന്ന ചിത്രം. ഇപ്പോൾ കേരളത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കേരളത്തിലെ UDF MP-മാർ ഇടപെടുന്നില്ല എന്ന പ്രശ്നം നേരത്തെ തന്നെ ഉന്നയിച്ചതാണ്. സംസ്ഥാന നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിൽ കേരളത്തിന് അർഹതപ്പെട്ട നമ്മളെ ലഭിക്കേണ്ടുന്ന കൃത്യമായിട്ടുള്ള നമ്മുടെ അവകാശം നമുക്ക് ലഭിക്കാതിരിക്കുന്ന, അതിനുവേണ്ടി ഒരുതരം ഉപരോധം തന്നെ തീർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അതേ നയമാണ് UDF MP-മാരും പിൻപറ്റുന്നത് എന്നുള്ളതാണ് സത്യം.
ഇപ്പോൾ അതിന്റെ തുടർച്ചയായിട്ടാണ് MLA-മാരും നിയമസഭയിൽ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നത്. അപ്പോൾ കേരളത്തിന്റെ ആവശ്യങ്ങൾ നിരാകരിക്കുന്ന കാര്യത്തിലും BJPയും കോൺഗ്രസും ഒന്നായി നിൽക്കുന്ന ഒരു സ്ഥിതി നിയമസഭക്കകത്തും പുറത്തും വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കേരളത്തിന്റെ പൊതുവായ ആവശ്യങ്ങൾക്ക് പോലും BJPക്കെതിരെ നിൽക്കാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറാവുന്നില്ല, MP-മാർ തയ്യാറാവുന്നില്ല എന്നുള്ളത് മുമ്പേ പറഞ്ഞതാണ്. ഇപ്പോൾ MLA-മാരെ സംബന്ധിച്ചും പറയുമ്പോൾ അത് തന്നെയാണ്, തയ്യാറാവാതിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇന്ന് മാധ്യമങ്ങൾ മുഴുവൻ മാനന്തവാടിയിൽ പട്ടണത്തിൽ തന്നെ ആന ഇറങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം വന്നിരിക്കുകയാണ്. ഇന്നലെയാണ് വയനാടിലെ LDFന്റെ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ ഇവിടെ കേരളത്തിന്റെ തലസ്ഥാന പട്ടണത്ത് ഫോറസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ ഒരു ധർണാ സമരം നടത്തിയത്. ഒരേ ഒരു മുദ്രാവാക്യം. ആ മുദ്രാവാക്യം വന്യജീവി ശല്യത്തിൽ നിന്ന് വയനാടിനെ കരകയറ്റണം. അത് വയനാട് മാത്രമല്ല, മലയോര മേഖല ഉൾക്കൊള്ളുന്ന, ഫോറസ്റ്റ് പ്രദേശം ഉൾക്കൊള്ളുന്ന എല്ലാ ജില്ലകൾക്കും ബാധകമായിട്ടുള്ളൊരു പ്രശ്നമാണ്. മുമ്പത്തെ പോലെയല്ല, കാടുകളിൽ നിന്ന് വന്യ മൃഗങ്ങൾ നേരെ നാട്ടിലേക്ക്, പട്ടണത്തിലേക്ക് ഉൾപ്പെടെ ഇറങ്ങി വരുന്ന സ്ഥിതിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ല വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയുടെ ഒരു വലിയ വിഭാഗം ഭൂമി വനാണ്. ഇപ്പോൾ വനത്തിൽ നിന്ന് കർണാടക വനം അതിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ നിന്നിങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നതിന് നല്ല സൗകര്യമുണ്ട്. അതാണ് ഇന്ന് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ ക്ഷുദ്രജീവികളായ ഒരുപാട് മൃഗങ്ങളുണ്ട്, മനുഷ്യനെ ആക്രമിക്കുന്ന മൃഗങ്ങൾ. അതിനെല്ലാം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കേണ്ടതാണ്. പന്നി ഉൾപ്പെടെയുള്ള മനുഷ്യനെ തന്നെ ആക്രമിക്കുന്ന രീതി വന്നിട്ടുള്ള മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒക്കെ തർക്കത്തിലും പ്രശ്നത്തിലുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കിതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്, ഈ മലയോര മേഖലയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെയാണ് ഈ വനം, അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്യേണ്ടത്. ഒരു നയാ പൈസ ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിലും ഉൾക്കൊള്ളിച്ചിട്ടില്ല.
വനമേഖലയിലെ വന്യജീവി കടന്നാക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടും കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ ഇപ്രാവശ്യം പ്രഖ്യാപിച്ചിട്ടില്ല. പോകണമെന്നാവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് പാക്കേജ് വേണം കൃത്യമായിട്ട്. വയനാട് പാക്കേജ് വേണം എന്ന് വയനാടുകാർ പറയുന്ന പോലെ തന്നെ വന്യജീവി ശല്യമുള്ള മലയോര മേഖല ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിൽ ശാശ്വതമായിട്ട് ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഒരു പാക്കേജ് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും എല്ലാം ചേർന്ന് ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ എല്ലാ സർവകക്ഷി വിഭാഗങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെടുത്താനാവേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
ഈ എക്സാലോജിക്കില് ഇന്ന് സഭയിലൊരു അടിയന്തര പ്രമേയ നോട്ടീസ് വന്നു. അത് നോട്ടീസ് പരിഗണിക്കാൻ പോലും തയ്യാറായില്ല. എന്തുകൊണ്ടാണ് അത്തരം
അത് പരിഗണിക്കേണ്ട പ്രശ്നമില്ല. എത്ര പ്രാവശ്യം പരിഗണിച്ചല്ലേ, എത്രയോ പ്രാവശ്യം ചർച്ച ചെയ്തതാണ്.
ചർച്ച ചെയ്ത് പോകേണ്ട കാര്യം?
ഇനി അതിന്റെ മേലെ വേറെയും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം തന്നെ എന്തെല്ലാം ചർച്ച ചെയ്യാണ്. 3 പേരടങ്ങുന്ന 4 മാസത്തേക്കുള്ള അന്വേഷണം, 4 പേരടങ്ങുന്ന 8 മാസത്തേക്കുള്ള അന്വേഷണം, ഇങ്ങനെ നിരവധി അന്വേഷണങ്ങൾ വന്നുകൊണ്ട് ഇനി എന്തോ ഇലക്ഷൻ വരുമ്പോൾ എന്തെല്ലാം വരും. ഇതല്ലേ ഇവിടെ ചർച്ച ചെയ്യാൻ, ആര് ചർച്ച ചെയ്യാൻ? ഇതെല്ലാം രാഷ്ട്രീയമാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണമല്ലോ. സ്വതന്ത്ര വർഷത്തിലേക്ക് നമ്മൾ കണ്ടില്ലേ, ഓരോരാൾക്കെതിരായിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ ഓരോന്നോരോന്നായിട്ടല്ല കൈകാര്യം ചെയ്യേണ്ടത്. പൊതുവായിട്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നിരവധി വഴികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെയൊരു വഴിയൊന്നും കണ്ടെത്താത്തതുകൊണ്ട് അച്ഛൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞിട്ട് മോളെ പേരിലാണ് വരുന്നതെങ്കിലും അത് അച്ഛനിലേക്ക് എത്താനാണല്ലോ. അത് കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിനെ രാഷ്ട്രീയമായിട്ട് തന്നെ എതിർത്ത് പരാജയപ്പെടുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ല, കേസിന്റെ ഭാഗമായിട്ട് ഇനി 4 മാസത്തെയും 8 മാസത്തെയും അന്വേഷണം വരട്ടെ, അപ്പം നോക്കാം. നമുക്കെതിരാക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഒരു കാര്യമില്ലെന്ന്.
ഇത് നിയമപരമായി നേരിടും.
നിയമപരമായിട്ടുള്ള എല്ലാം നിയമപരമായിട്ട് നിലനിർത്തിക്കാൻ പറ്റുമോ? രാഷ്ട്രീയമായിട്ട് നേരിടുക എന്നുള്ളതാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ചുമതല. അത് ഞങ്ങൾ കൃത്യമായിട്ട് നിലപാട് സ്വീകരിക്കും. നിയമപരമായിട്ട് സ്വീകരിക്കേണ്ടത് നിയമപരമായിട്ടും സ്വീകരിക്കും.
പക്ഷേ ഈ കേന്ദ്രത്തിനെതിരെയുള്ള അവഗണനയ്ക്ക് എതിരെയുള്ള ഈ പ്രമേയം പാസ്സാക്കുന്ന ദിവസം തന്നെയാണ് ഇന്ന് പ്രതിപക്ഷം ഈ വിഷയമുണ്ടാക്കി ബഹിഷ്കരിച്ചു പോയത്.
അല്ല, അവർക്ക് കേന്ദ്രത്തിന്റെ കേരളത്തോട് കാണിക്കുന്ന അവഗണനയല്ല പ്രശ്നം. അവർ BJP അവിടെ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് കേരളത്തിൽ നിർവഹിക്കാൻ കേരളത്തിലെ MLA-മാര് നിയമസഭയിൽ നിലപാട് സ്വീകരിക്കുകയാണ്. ഒരു ഭാഗത്ത് BJPയോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അതിന്റെ കൃത്യമായ അർത്ഥം.
അതിൽ
അതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള രോഷം, ജനരോഷം രൂപപ്പെട്ടു നിൽക്കുന്ന ഒരു സമയമാണ്. അതിന് പകരം വേറെ രാഷ്ട്രീയമായിട്ട് വഴിതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് അവരുടെ തന്നെ വക്കീൽ ഉൾപ്പെടെയായിട്ടുള്ള ചില ആളുകൾ അസംബ്ലിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം നിന്നുകൊണ്ടാണ് UDF പ്രവർത്തിക്കുന്നത്. ആ പ്രശ്നം ഞാൻ അതാ പറഞ്ഞത്.
പ്രതിപക്ഷ നേതാവ് അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് സർക്കാരുമായി സഹകരിച്ച് യോജിച്ച പ്രക്ഷോഭത്തിന്, കേന്ദ്രത്തിനുള്ള പ്രക്ഷോഭത്തിന് ഞങ്ങളില്ല എന്ന കാര്യം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതെന്നാണ് അവർ പറയുന്നത്.
ഇല്ല, അദ്ദേഹം ഒരു വികസന പ്രവർത്തനത്തിനും അനുകൂലമായ നിലപാട് സ്വീകരിക്കില്ല. കേരളം ഒരു ഇഞ്ചിനി മുമ്പോട്ടേക്ക് പോകാൻ പാടില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ഒരാനുകൂല്യവും ഇനി കൊടുക്കാനും പാടില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന പ്രതിപക്ഷമല്ലേ? ഇത് ലോകത്തിങ്ങനെ ഒരു പ്രതിപക്ഷം ഉണ്ടാവുമോ? അത് ഞാൻ ഈ പത്രസമ്മേളനത്തിൽ ഇതിനു മുമ്പ് തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞാണ്, ഇങ്ങനെ ഒരു പ്രതിപക്ഷം ലോകത്തെവിടെ ഉണ്ടാവില്ല. ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷം വേറെ ഉണ്ടാവും എവിടെയെങ്കിലും? ഇവിടെ ഇല്ലാതെ
പക്ഷേ ഈ ആദായ നികുതി വകുപ്പിന് തർക്കപരിഹാര കോടതിയുടെ ഉത്തരവിൽ ഈ RC OC എന്നൊക്കെ പറഞ്ഞ പേരുകളുണ്ട്. അപ്പൊ അന്നേരം ഇവിടെ അന്വേഷിക്കുന്നെങ്കിൽ അത്
അന്വേഷിക്കട്ടെ, നമ്മളെ അന്വേഷിക്കുന്ന അവരല്ലേ, അന്വേഷിക്കട്ടെ, അന്വേഷിച്ചോട്ടെ.
അങ്ങനെ ഒരു ആവശ്യം രാഷ്ട്രീയമായിട്ട്.
ഞങ്ങൾ എന്തിനു അന്വേഷിക്കേണ്ട കാര്യം? ഞങ്ങൾ ഈ അന്വേഷണത്തിന് എന്റെ ഭാഗമല്ലല്ലോ പറയുന്നത്. ഞങ്ങൾ പറയുന്നത് ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമാണ്. പിണറായി വിജയനെ എങ്ങനെ കൊടുക്കാം എന്നതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെ വേറെ കേസൊന്നുമല്ല. ഇതല്ലാതെ എത്ര വലിയ കേസുണ്ട് വേറെ? ഇവിടെ കേസല്ല പ്രശ്നം. ഇവിടെ പിണറായി വിജയനെ എങ്ങനെ പ്രതിയാക്കാം എന്നുള്ളതാണ് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ കാര്യം. ആ രാഷ്ട്രീയം ശരിയായ രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
വേണ്ടത്ര വിശദീകരണം കൊടുത്തിട്ടില്ല എന്നാണ് ROSന്റെ.
ഓ, അങ്ങനെ പലതും പറഞ്ഞുകൊണ്ടേയിരിക്കും. വിശദീകരണം കൊടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെ അന്വേഷണം ഇങ്ങനെ 2 തരത്തിൽ 3 തരത്തിലൊക്കെ വരുന്നത്?
അതാണ്.
വരട്ടെ, അന്വേഷണം വരട്ടെ, അന്നേരം പറയല്ലോ അന്വേഷണം കൊടുത്തിട്ടുണ്ടോ, വിശദീകരണം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം അന്വേഷിക്കാൻ ഉൾപ്പെടെയല്ലേ തീരുമാനിച്ചത്. രണ്ട് ടീമിനെ ഇപ്പൊ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഹൈക്കോടതി കാണുന്നതിന്റെയും ഹൈക്കോടതിയെ മറികടന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. ഹൈക്കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് പരിഗണന കിട്ടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ട് അന്വേഷണ വിഭാഗവും രൂപപ്പെട്ട് വന്നിട്ടുള്ളത്.
പക്ഷേ ഈ പ്രതിപക്ഷ നേതാവിനെതിരെ ഇന്നലെ സഭയ്ക്കുള്ളിൽ ഒരു MLA ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. 180 കോടി രൂപയുടെ കെ-റെയിൽ അട്ടിമറിക്കാനെന്ന് പറഞ്ഞിട്ടൊരു ആരോപണം. അത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നോ?
അത് ഞാൻ കണ്ടു, ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ എനിക്ക് വിചിത്രമായി തോന്നിയിട്ടുള്ളത്, ഈ അസംബ്ലിയിൽ ഒരു ആരോപണം ഉന്നയിക്കാൻ ഏത് മെമ്പർക്കും അവകാശമുണ്ട്, അതിന് പൂർണ്ണമായ രീതിയിലുള്ള സംരക്ഷണമുണ്ട്. സാധാരണ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നാൽ എല്ലാവരും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വെല്ലുവിളിയുണ്ട്. ആ വെല്ലുവിളി എന്താ? പുറത്തു പറ, അപ്പോൾ പറയാമെന്ന. എന്തേ പറയാത്തത്? എന്തേ വഴുതി മാറുന്നത്? അത് പ്രതിപക്ഷ നേതാവിന്റെ വഴി മാറി, വേറെ ആരും പറയാ. എന്തേ അദ്ദേഹം പറയാതിരുന്നത്? പുറത്തു പറയേ, അപ്പൊ ഞാൻ പറയാൻ മറുപടി എന്ന് പറയണ്ടേ? എന്തേ പറയാൻ പറ്റാത്തത്?
അൻവർ പുറത്ത് പറയുന്നില്ല.
അൻവറല്ല പറയുന്നത്, അൻവറല്ല പറയേണ്ടത്. പറയേണ്ടത് ബന്ധപ്പെട്ട വിധേയനായിട്ടുള്ള ആളാണ്, അയാളല്ലേ പറയേണ്ടത്.
ക്രൈമല്ലേ 150 കോടി
അതാണ്, ആണ്, അതെ ആണ്, അതല്ലേ പറഞ്ഞത്. ആ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്റെ പേരിലാണ് ഞാൻ പറഞ്ഞതെങ്കിൽ, എന്നെ പറ്റിയാ പറഞ്ഞതെങ്കിൽ ഞാൻ പറയുമല്ലോ, നിങ്ങൾ പുറത്ത് പറ, അപ്പൊ പറയാമോ? എന്തേ പറയാതെ? അത് പറയില്ല. അതെന്താ അതെങ്ങനെ പറയുന്നത്? അതെങ്ങനെ പറയാവുന്നത്?
അതല്ലേ വളരെ പ്രധാനപ്പെട്ട കാര്യം. അന്വേഷിക്കേണ്ട കാര്യം അന്വേഷിക്കട്ടെ, നമുക്ക് അതിൽ വേറെ പ്രശ്നമില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞാൽ, ഒരാളെപ്പറ്റി 150 കോടി രൂപയുടെ അഴിമതി കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ആന്ധ്രയിലെയും കർണാടകത്തിലെയും ലോബികൾ ചേർന്നുകൊണ്ട് ഇങ്ങനെ പ്രതിപക്ഷ നേതാവ് വാങ്ങിയിരിക്കുന്നു എന്നൊരു ആരോപണമാണല്ലോ അവർ ഉന്നയിച്ചത്. നിങ്ങളെല്ലാം പത്രത്തിലെല്ലാം വാർത്ത കൊടുത്തതാണല്ലോ. ആ വാർത്തക്ക് വിധേയമാവുന്ന വ്യക്തി സ്വാഭാവികമായിട്ട് സാധാരണ പറയുക എന്താ, ഇത് നിങ്ങൾക്ക് പരിരക്ഷയുണ്ട്, ഇവിടെ എഴുതി കൊടുത്തുകൊണ്ട് തന്നെയാണെങ്കിൽ പോലും പരിരക്ഷയുണ്ട്, എന്നാൽ നിങ്ങൾ പുറത്തു പറ എന്നല്ലേ സാധാരണ ഇന്നേ വരെ ഏത് അഴിമതി വന്നാലും പുറത്തു പറയാന്നല്ലേ പറയാം. എന്ത് പറയാതെ?
ആരോപണം
അതുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കണം.
ആരോപണം ഗൗരവമുള്ളതാണ്.
ആരോപണം ഗൗരവമില്ലാണ്ടിരിക്കും. പിന്നെ 150 കോടിന്റെ ആരോപണം
അത് ആവർത്തിക്കുന്നുണ്ടോ മാഷി? ആരോപണം ആവർത്തി വിശ്വസിക്കുന്നുണ്ടോ?
ഞാനെന്തിനാണ് ആവർത്തിക്കുന്നത്? ഇവിടെ വന്ന കാര്യം നിങ്ങൾ പത്രത്തിൽ വാർത്ത കൊടുത്ത കാര്യം ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഞാൻ അതിനെപ്പറ്റി ചോദിക്കുന്നത് ഇങ്ങനെയാണ്, അതിന് വിധേയപ്പെട്ട ഒരാൾ അദ്ദേഹം എന്തുകൊണ്ടാണ് അതിനെ നിഷേധിക്കുകയോ അതിനെതിരായിട്ടുള്ള കാര്യം എന്ന രീതിയിൽ നിങ്ങളിത് പുറത്തെന്തുകൊണ്ട് പറയുന്നില്ല എന്ന കാര്യം ഉന്നയിക്കുകയോ ചെയ്യാതിരിക്കുന്നത് അതെന്തുകൊണ്ടാണെന്നുള്ളതാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്. അപ്പോഴാ മനസ്സിലാവുക കാര്യം.
മാഷി ആരോപണം എൻഡോസ് ചെയ്യുന്ന സംഗതി ഗൗരവമാണ്. മാഷ് അത് എൻഡോസ് ചെയ്യുന്നുണ്ടോ?
അല്ല, ഞാൻ എന്തിനാണ് ഇത് അന്വേഷിച്ച് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ളൊരു ആരോപണം നിയമസഭയിൽ വന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ വന്ന ആരോപണം ഇവിടെ രാജ്യത്തിന്റെ മുമ്പിലുണ്ടല്ലോ ഇപ്പോ, ഇല്ലേ? ആ രാജ്യത്തിന്റെ മുമ്പിലുള്ള ആരോപണം കൃത്യമായ രീതിയിൽ ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ എന്ന് ഞാൻ കണ്ട കാര്യമുള്ളൂ. നമ്മളിപ്പോ ഇതിന് മേലെ എൻഡോസ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യേണ്ട കാര്യം നമ്മളെ മുമ്പിലില്ല.
മാഷി ചെയ്യുമ്പോൾ അതിന് ഗൗരവം മാറി.
ഞാൻ പറഞ്ഞാൽ ഗൗരവം മറന്നു.
അല്ല, CPM സംസ്ഥാന പ്രസിഡന്റാണ് ഉന്നയിക്കുന്നത്.
അതല്ലേ ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞത്. ഞാൻ ഈ വാർത്ത നിങ്ങൾ അച്ചടിച്ചും അതുപോലെ തന്നെ ഈ പ്രക്ഷേപണം ചെയ്തിട്ടുള്ളതുമായ വാർത്ത ഞാൻ കണ്ടിരിക്കുന്നു. പക്ഷെ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്നാൽ നിയമസഭക്കകത്ത് പരിരക്ഷയുണ്ട്, എന്തേ പുറത്ത് പറയാൻ വെല്ലുവിളിക്കാറുള്ളൂ.
എന്തുകൊണ്ട് അൻവർ പുറത്ത് പറയുന്നില്ല?
അതാ കാര്യം. അത് കാര്യം
മാഷി, അൻവർ അല്ലാതെ വേറൊരു CPM നേതാവ്, ഒരു CPM MLA ആണ് അൻവർ, അദ്ദേഹം അല്ലാതെ വേറെ ആരും, മാഷ് ഉൾപ്പെടെ ആരും ആരോപണം പുറത്തു പറയുന്നത് തയ്യാറായിട്ടില്ല.
അല്ല, ഞങ്ങൾ പുറത്ത് പറയാൻ അത് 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 നോക്കട്ടെ. അത് ഇനിയും തീർന്നിട്ടില്ലല്ലോ, ഇനിയും തീർന്നിട്ടില്ലല്ലോ.
സഭയുടെ പരിരക്ഷ
ഇപ്പോൾ ആരോപണം ഉന്നയിച്ചതല്ലേ ഉള്ളൂ. ഇനി അതിന്റെ വിശദാംശങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം.
വരും.
നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ വർത്താനം പറയേണ്ട കാര്യം, ചർച്ച ചെയ്യുന്ന കാര്യം വരട്ടെ, കാത്തിരിക്കുക, അതിനൊന്നും ധൃതി പോകണ്ട.
അല്ല, അത് ഗൗരവമായിട്ട് കാണുന്നില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് സർക്കാർ
അല്ല, പ്രതിപക്ഷ നേതാവ് പറയുന്നത് ആ സംഭവത്തെ കൃത്യമായിട്ട് സാധാരണ രീതിയിൽ എന്താ ചെയ്യുക?
കളിയാക്കി.
ആദ്യം അത് നിഷേധിക്കുക. അത് നിഷേധിക്കുന്നേയില്ല. നിഷേധിക്കാനാവുന്നില്ല എന്നാണോ അല്ല നിഷേധിക്കുന്നില്ല എന്നാണോ എന്താണ് ഒക്കെ അവർ പറയേണ്ടതാണ്. ഞാനവരൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷേ ഈ
ആരെ?
കോൺഗ്രസിന്റെ സിറ്റിംഗ് MP മാരെല്ലാം മത്സരിക്കുമെന്ന് പറയുന്നത് CPM-ന്റെ ഏക സിറ്റിംഗ് MP വീണ്ടും മത്സരിക്കും, വീണ്ടും മത്സരിക്കും.
GMB ഞങ്ങൾ ആരൊക്കെ മത്സരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല. മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പാർട്ടി ആരൊക്കെയാണ് മത്സരിപ്പിക്കുന്നത് എന്ന് നിങ്ങളോട് പറയുകയും ചെയ്യാം.
ചില വാർത്തകൾ
കമ്മിറ്റി
വരുന്നു അവിടെ.
അല്ല, എന്നത്തേക്ക് തീരുമാനം?
സമയമില്ലല്ലോ, ഒരാഴ്ചക്കകം തന്നെ ഡിക്ലെയർ.
ഒരാഴ്ച കഴിയുമ്പോഴേക്ക് റെഡിയാവും.
അത് ഉടനെ തന്നെ നമ്മൾ പ്രഖ്യാപിക്കാൻ സാധ്യമാണ്.
ആ ഉടനെ തന്നെ പ്രഖ്യാപിക്കും.
നമ്മൾ 11, 12 കമ്മിറ്റി ഇതിന്റെ ചർച്ചയാണ്.
11ഉം 12-നൊന്നും കമ്മിറ്റി അത് ഇതിന്റെ തന്നെ ചർച്ചയുടെ ഭാഗമാവും.
പക്ഷേ ഈ ചില വാർത്തകൾ
ചോദിക്കുന്നത്.
ഈ വാർത്തകൾ വരുന്നത് സിറ്റിംഗ് MP-യുടെ പ്രവർത്തനം പൊതുവിൽ അവിടെ പാർട്ടിക്ക് ഒരു മതിപ്പില്ല എന്നൊരു വാർത്ത.
നല്ല മതിപ്പാണ്. ആരിഫിനെ പറ്റിയില്ലേ? ആരിഫിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നല്ല മതിപ്പുള്ള MP ആയിരുന്നു അദ്ദേഹം. അത് പാർലമെന്റിന്റെ അകത്തും അതെ പുറത്തും അതെ നല്ല നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു MP ആണ് ആരിഫ്. അതിൽ ഞങ്ങൾക്കാർക്കും സംശയമൊന്നുമില്ല. ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ അവസാനിപ്പിക്കാം.